ഹലോ, ഇന്ന് ഞാനും ഏട്ടനും കൂടെ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ചെറിയൊരു ഷോപ്പിംഗ് കേട്ടോ. ഒന്ന് നെസ്റ്റോയിൽ പോകണം, ടോപ്പ് ടെന്നിൽ പോകണം, അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതാട്ടോ ഞാനും ഏട്ടനും കൂടെ. ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം ടൈം ഏഴര എട്ട് മണി ആ ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോകുന്നിടയ്ക്ക് ഏട്ടൻ എനിക്കൊരു ചായ മേടിച്ചു തന്നു കേട്ടോ. ഞാൻ കുറേ കാലമായിട്ട് ഷുഗർ കട്ടായിരുന്നു. പിന്നെ ഏട്ടൻ മേടിച്ച് തന്നപ്പോൾ കുടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്തോ എനിക്ക് വലിയ ഇഷ്ടമായില്ല കേട്ടോ ചായ. അതുകൊണ്ട് ഞാൻ കുറച്ചേ കുടിച്ചുള്ളൂ, ബാക്കി ഏട്ടൻ തന്നെയാട്ടോ കുടിച്ചേ. പോകുന്നിടയ്ക്ക് ഞങ്ങൾ വിചാരിച്ചു ഫുജൈറ പള്ളീനെ ചുറ്റും നടക്കാൻ വേണ്ടി പോവാം, വെറുതെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. സാധാരണ ഞങ്ങൾ കുറച്ചുകൂടെ ലേറ്റായിട്ടാട്ടോ പോവാറ്, അതുകൊണ്ട് അത്ര ആൾക്കാരുണ്ടാവാറില്ല. പക്ഷേ ഇന്ന് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു ഏഴര എട്ട് മണി ആ ടൈമോടെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ കുറേ പേര് എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇങ്ങനെ വർത്താനം പറയാൻ വേണ്ടി പോയവർ. ബാക്കി എല്ലാവരും എക്സസൈസൊക്കെ ചെയ്യാൻ വേണ്ടി പോയവരാണെന്ന് തോന്നുന്നു. ഇത് ഫുജൈറ പള്ളിയാട്ടോ. നമ്മൾ ക്യാമറയിൽ കാണുന്നതിനെക്കാട്ടി അടിപൊളിയാണ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അതായത് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായാലും ഒക്കെ അടിപൊളിയാണ് ഫുജൈറ പള്ളി കേട്ടോ. ഒരു വട്ടം നടന്ന് പകുതി ആയപ്പോഴേക്കും ഞാൻ മടുത്തു. അപ്പോൾ ഏട്ടൻ്റെ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് ഏട്ടൻ ഏട്ടൻ്റെ ഷോപ്പിലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ ഓരോ വർത്താനം പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിൽ കുറച്ചേ ഉള്ളൂ. നമുക്കിങ്ങനെ ഒരാളുടെ പെർമിഷൻ ഇല്ലാണ്ട് എടുക്കുന്നത് മോശമല്ലേ. പിന്നെ ഞങ്ങൾ പോയത് ടോപ്പ് ടെന്നിലേക്കാട്ടോ. ഞങ്ങൾ കുറച്ച് സാധനം ഗ്രാഫ്റ്റ് ഐറ്റംസൊക്കെ മേടിക്കാൻ എന്നിട്ട് പോയതാണ്. പോയപ്പോൾ ഞങ്ങളൊരു ഫ്ലവർ വൈസ് മേടിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടൻ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഫ്ലവർ അല്ല കേട്ടോ ഞങ്ങൾ മേടിച്ചത്, വേറൊന്നാണ് മേടിച്ചത്. പിന്നെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ നെക്സ്റ്റ് ഒന്നും കൂടെ മേടിച്ച് നേരെ റൂമിലേക്ക്.